മറ്റൊരാളിൻ്റെ നേർക്ക് മനസ്സിനുണ്ടാകുന്ന ആർദ്രഭാവമാണ് MANASSALIVU. സ്പ്ലാങ്കിനിസോമായി എന്ന ഗ്രീക്ക് ധാതുവിന് മനസ്സലീക എന്നാണ് അർത്ഥം. സ്പ്ലാങ്ക്ന എന്ന ഗ്രീക്ക് വാക്കിന് കുടൽ എന്നാണ് അർത്ഥം. ഗ്രീക്കുകാരുടെ ധാരണയിൽ പ്രബലമായ വികാരങ്ങൾ കുടലിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. MANASSALIVU സാധാരണ നിലയിലുള്ള അനുകമ്പയോ സഹതാപമോ സഹഭാവമോ അല്ല, അന്തർഭാഗത്തുണ്ടാകുന്ന വികാരത്തിൻ്റെ ബഹിർസ്ഫുരണമാണ്. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ മാത്രമേ ഈ പദം പ്രയോഗിച്ചിട്ടുള്ളൂ. ക്രിസ്തുവിന് പുരുഷാരത്തോടും കഷ്ടതയനുഭവിക്കുന്ന വ്യക്തിയോടും ഉണ്ടായ മനസ്സലിവിനെ കാണിക്കുവാനാണ് ഈ ഗ്രീക്ക് പദം പ്രയോഗിച്ചിട്ടുള്ളത്. കടം വീട്ടുവാൻ നിവൃത്തിയില്ലാത്ത ദാസനോട് കരുണ കാണിച്ച യജമാനന്റെ മനോഭാവവും മുറിവേറ്റു വഴിയിൽ കിടന്ന യാത്രക്കാരനോട് നല്ല ശമര്യന് തോന്നിയ മനോഭാവവും മുടിയനായ പുത്രനോട് പിതാവിനുണ്ടായ മനോഭാവവും മനസ്സലിവാണ്. പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ കണ്ടിട്ട് യേശു അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. വിശന്ന പുരുഷാരത്തെ കണ്ട് യേശു മനസ്സലിഞ്ഞു. കുരുടന്മാരുടെ നിലവിളി കേട്ട് യേശു മനസ്സലിഞ്ഞ് അവർക്ക് സൗഖ്യം നൽകി. യേശു മനസ്സലിഞ്ഞ് കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കി. ഭൂതഗ്രസ്തന്റെ പിതാവിൻ്റെ അപേക്ഷ കേട്ട് മനസ്സലിഞ്ഞ് ഭൂതഗ്രസ്തനായ ബാലനെ യേശു സൗഖ്യമാക്കി. നയീനിലെ വിധവയുടെ ദുഃഖം കണ്ട് യേശു മനസ്സലിഞ്ഞു ബാലനെ ഉയർപ്പിച്ചു. പൗലോസിന്റെ പ്രബോധനത്തിന്റെ അടിസ്ഥാനം ദൈവത്തിന്റെ മനസ്സലിവാണ്. റോമാലേഖനം പന്ത്രണ്ടിന്റെ ഒന്ന്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം മനസ്സലിവുള്ള പിതാവും സർവ ആശ്വാസം നൽകുന്ന ദൈവവുമാണ്. രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം മൂന്നാം വാക്യം. ദൈവമക്കളായ വിശുദ്ധന്മാർ തന്മൂലം MANASSALIVU ധരിക്കേണ്ടവരാണ്. കൊലോസ്യലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. യെരുശലേമിനോട് MANASSALIVU തോന്നി നവജാതാവസ്ഥയിൽ അവളെ ശുശ്രൂഷിക്കുവാൻ ഒരു കണ്ണിനും കനിവുണ്ടായില്ല. അങ്ങനെയാണ് യെഹെസ്കേൽ യെരുശലേമിനെക്കുറിച്ച് പ്രസ്താവിച്ചത്. യെഹെസ്കേൽ പ്രവചനം പതിനാറാം അധ്യായം അഞ്ചാം വാക്യം. അതിക്രമം നിമിത്തം ചിതറിയ ഇസ്രായേലിനെ കൂട്ടിച്ചേർക്കുന്നത് യഹോവയുടെ മനസ്സലിവാണ്. ആവർത്തനം മുപ്പത് മൂന്ന്. ബാബേൽ പ്രവാസത്തിൽ നിന്നും യഹോവ അവരെ മടക്കി വരുത്തി.
പീഡകന്മാർ നിമിത്തമുള്ള സ്വജനത്തിന്റെ നിലവിളിയിങ്കൽ യഹോവയ്ക്ക് MANASSALIVU തോന്നും. ന്യായാധിപന്മാർ രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം, രണ്ട് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം.